രാഹുലെ, സിപിഎമ്മിന്റെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവും ആലപ്പുഴയുടെ മണിമുത്തുമായ ജി സുധാകരൻ സിപിഎമ്മിനോടൊപ്പം ശകടാചകടയാണ്. അപ്പോൾ സിപിഎമ്മിനെ വിട്ട് യുഡിഎഫിനൊപ്പം ചേർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഈ കാര്യത്തിൽ രാഹുൽ എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ജി സുധാകരൻ പാർട്ടിയുമായിട്ട് വിട്ടു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ കാര്യമെന്ന് പറയുന്നത് 79-ാമത് പുന്നപ്ര സമരത്തിൻ്റെ പരിപാടി നടക്കുന്ന വേദിയിലേക്ക് അദ്ദേഹത്തിനെ ക്ഷണിച്ചില്ല. അവസാന നിമിഷവും ക്ഷണിക്കുമെന്ന് കരുതി, പക്ഷേ MA baby ആയിരുന്നു അതിൻ്റെ ലിസ്റ്റ് പുറത്തുവിട്ടത്. ആ ലിസ്റ്റിലും അദ്ദേഹം ഇല്ലായിരുന്നു. അപ്പം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ജി സുധാകരനെ അത്രത്തോളം അവഗണിക്കുന്നുണ്ട്. അപ്പം ജി സുധാകരനെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴയിൽ അച്യുതാനന്ദൻ ഭരിച്ചിരുന്ന സമയം, അല്ലെങ്കിൽ അച്യുതാനന്ദൻ കയ്യേറിയിരുന്ന സമയത്ത് പിണറായിയുടെ നാവായിരുന്ന ഒരാളായിരുന്നു ജി സുധാകരൻ. പിന്നീട് പിണറായിയുടെ ഗുഡ് ലിസ്റ്റിൽ നിന്നും ആ ഇടം പോവുകയും പിന്നീട് പാർട്ടിയുമായിട്ട് കലഹമാവുകയും ഇപ്പോൾ സജീവമായിട്ട് പാർട്ടിക്കെതിരെ വിമർശിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ് സജി ചെറിയനൊക്കെ കടന്ന് ആക്രമിക്കുന്ന ഒരു ജി സുധാകരനെ. അപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പാർട്ടിയിലിപ്പോൾ വിദൂഷകർക്ക് മാത്രമേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ രാജാവിനെ വാഴ്ത്തിപ്പാടുന്നവർക്ക് മാത്രമേ അവിടെ കാര്യമുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഒരു കാര്യവുമില്ല. അവരിനി എത്ര പ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരെ പരിഗണിക്കില്ല എന്നാണ് ജി സുധാകരൻ പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ അറിയുന്ന വാർത്ത എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്നും ഒരു വിഭാഗം ജി സുധാകരനെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അത് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇവരുമായി രഹസ്യ ചർച്ച നടത്തുകയും അതേപോലെ തന്നെ സ്വകാര്യമായ വിസിറ്റുകൾ വീട്ടിൽ നടത്തുകയും, എന്നാൽ മാധ്യമങ്ങളുടെ മുന്നിൽ തന്നെ ഇതെല്ലാം തികച്ചും സൗഹൃദ അന്തരീക്ഷത്തിന്റെ പുറത്തുള്ള സന്ദർശനങ്ങൾ മാത്രമാണെന്ന് പറയുകയും, പക്ഷേ ചെന്നിത്തലയ്ക്ക് ഇത്തരത്തിലൊരു താല്പര്യം UDFിന്റെ ഭാഗമായി സ്വതന്ത്രനായി ആലപ്പുഴയിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കണമെന്നുള്ള താല്പര്യവും അതേപോലെ KC വേണുഗോപാലിനും VD സതീശനും ഇത്തരത്തിലൊരു താല്പര്യക്കുറവുണ്ടോ എന്നുള്ള വാർത്തകളും ഇപ്പോൾ സജീവമായുണ്ട്.
പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. സുധാകരൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമല വിഷയവുമായിട്ട് കോൺഗ്രസിൻ്റെ വേദികൾ വന്നിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഒരു രാഷ്ട്രീയ നിരീക്ഷണം എന്ന രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസിനോടൊപ്പം നിൽക്കാനുള്ള എല്ലാ സാഹചര്യവും അവിടെ വരുന്നുണ്ട്. അവിടെ അദ്ദേഹം വന്നിട്ട് ശബരിമലയ്ക്കെതിരെ അല്ലെങ്കിൽ ആ മോഷണത്തിനെതിരെ അദ്ദേഹം നല്ല രീതിയിലാണ് വിമർശിക്കുന്നത്. നമ്പർ 1 കേരളത്തെ പറ്റി അത്രത്തോളം കൃത്യമായിട്ട് വിമർശിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പാർട്ടിയുമായിട്ടുള്ള എല്ലാ, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു CPM നേതാവ് കോൺഗ്രസിൻ്റെ ഒരു വേദിയിൽ വരണമെങ്കിൽ പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചെങ്കിൽ മാത്രമേ അത് കഴിയത്തുള്ളൂ. ഇനി അത്രത്തോളം പാർട്ടി അപ്പോഴും മനസ്സിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ വേദിയിൽ വരാൻ കഴിയില്ല. അതാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഈ വോട്ടർമാരുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിയുറച്ചിൽ വിശ്വസിക്കുന്ന വോട്ടർമാർ.
അതും രാഹുൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ഒരു വ്യക്തി ഇവ കേവലം ബ്രാഞ്ചിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പെട്ടു. കേരളം കണ്ട ഏറ്റവും നല്ല പൊതുമരാമത്ത് മന്ത്രികളിൽ ഒരാൾ.
അത്തരത്തിലാണ് ജി സുധാകരന്റെ പ്രവർത്തനം. അത് പൊതുമരാമത്ത് വകുപ്പിൽ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഒരേപോലെ, അതായത് ഇപ്പോഴത്തെ ഈ മരുമോൻ ഭരണത്തിന്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മരുമോൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ നടത്തുന്ന പരിപാടികൾ പോലെയല്ല, എല്ലാ ഉദ്യോഗസ്ഥർക്കും സ്വീകാര്യനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ജി സുധാകരൻ. അത്തരത്തിലൊരാളാണ് ഇപ്പോൾ വീട്ടിൽ അടയ്ക്കപ്പെടുന്നത്.
അതെ, കഴിവുള്ള നേതാക്കന്മാരാണല്ലോ പിന്നീട് തഴയപ്പെടുന്നത്. കാരണം അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അധികാര വികേന്ദ്രീയം മറ്റൊരാളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊന്നും സ്പേസ് ഇല്ല. ഇവർക്കൊന്നും പിന്നെ ആരുടെയും പുറകെ നടക്കാനുള്ള ശേഷിയില്ലെങ്കിൽ അതുമില്ല, അല്ലെങ്കിൽ വാഴ്ത്തിപ്പാടാനുള്ള ഒരു കഴിവ് വേണം. അപ്പൊ ഈ ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കുണ്ട്, തങ്ങളിനി എത്രയാണെങ്കിലും ആരെയും വാഴ്ത്തിപ്പാടാൻ പോകത്തില്ല. ഇവരുടെ കമ്മ്യൂണിസ്റ്റ് ദാർശനികതയൊക്കെ ഉണ്ടല്ലോ, പഴയ കാലത്തുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ ഇപ്പൊ ഇവരുടെ മാനിഫെസ്റ്റോയിലൊക്കെ പറയുന്ന കൂട്ട് ആരെയും വാഴ്ത്തിപ്പാടാൻ പാടില്ല, അല്ലെങ്കിൽ ആർക്കെതിരെ രാജാവിനെ പോലെ ആരെയും കാണാൻ പാടില്ല എന്നൊരു സാധനമുണ്ട്.
അതെ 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 അതെ
അപ്പോഴാണ് പിണറായി വിജയനെതിരെ ചില പാട്ടൊക്കെ വരുന്നത്, കേരളം ഭരിക്കുന്ന തമ്പുരാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പാട്ടുകളൊക്കെ വരുന്നത്.
തമ്പുരാനെ. അതെ,
അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ പാർട്ടിയിൽ നടക്കുകയും പക്ഷെ പാർട്ടി പറയുന്ന രീതി അല്ലെങ്കിൽ പാർട്ടിയായി ജീവിച്ചൊരു മനുഷ്യൻ അവിടെ തഴയപ്പെടുകയും ചെയ്യുന്നൊരു രീതി എന്ന് പറയുന്നത്.
ഈ ജി സുധാകരനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് സ്തുതിപാഠകരല്ലാത്തവർക്കാർക്കും പിണറായിയുടെ ഒപ്പമോ CPM-ഓ ഇനി സ്ഥാനമില്ല എന്നതല്ലേ?
അതെ, തീർച്ചയായിട്ടും അദ്ദേഹം അത് പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ഒരു സീനിയർ നേതാവാണ്. CPM-നെ സംബന്ധിച്ച് ഏറ്റവും സീനിയർ നേതാക്കന്മാരിൽ ഒരാളാണ്. ഇപ്പൊ പിണറായിയെ പോലെ തന്നെ അദ്ദേഹത്തിനോടൊപ്പം മത്സരിച്ച് വിജയിച്ച് അധികാര വികേന്ദ്രങ്ങൾ നടത്തിയിരുന്ന ഒരാളാണ് ജി സുധാകരൻ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അത്രത്തോളം ദയനീയമാണ്. പാർട്ടിയിൽ നിന്നും അനുനയിപ്പിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
അല്ല, ഇന്നലെയും ഇന്നത്തെയും വാർത്തകൾ പുറത്തു വരുന്നതനുസരിച്ച് ഇപ്പോൾ കുട്ടനാട്ടിൽ ഉൾപ്പെടെ CPM-ന്റെ പല പരിപാടികളും നടക്കുന്നുണ്ട്, സംഘടനാ പരിപാടികൾ. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. അത്തരം സാഹചര്യത്തിൽ പല പരിപാടികളിലേക്കും കേവലം പേരിനെന്ന് മാത്രമാണ് ജി സുധാകരനെ വിളിക്കുന്നത്. അത്തരം പരിപാടികൾ പങ്കെടുക്കാതെ ജി സുധാകരൻ മാറി നിൽക്കുകയാണ്. താനില്ലെങ്കിലും ആ പരിപാടികൾ നടക്കുമെന്ന തരത്തിലുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സജി ചെറിയാനും AK ബാലനെ ഉൾപ്പെടെ പരസ്യമായി വെല്ലുവിളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നെ ആരും ഇവിടെ ഭയപ്പെടുത്താൻ നോക്കണ്ട, എനിക്ക് ഒറ്റയ്ക്ക് നിന്നാണെങ്കിലും ഇവിടുന്ന് പൊരുതി ജയിക്കാൻ കഴിയുമെന്ന തരത്തിലുള്ള, പിന്നെ ഇത് ജി സുധാകരനെതിരെ നടക്കുന്ന സോഷ്യൽ മീഡിയ അറ്റാക്കുകൾക്ക് പുറകിൽ സജി ചെറിയാനാണെന്നുള്ളൊരു ധ്വനി അത്തരത്തിൽ മുന്നോട്ട് വെച്ചിരുന്നു.
അതെ, അതുകൊണ്ടല്ലേ സജി ചെറിയാനെതിരെ അദ്ദേഹം അത്തരത്തിൽ ആക്രമിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയത്. ആലപ്പുഴയിലെ ഒരു വിഭാഗം നേതാക്കന്മാരെല്ലാം ക്രിമിനലുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞത്. അത് കോൺഗ്രസിന് ചിലപ്പോൾ അനുകൂലമായിട്ട് വന്നേക്കാം, അദ്ദേഹത്തിന്റെ പ്രസ്താവനകളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും. അദ്ദേഹത്തിനെ മാറ്റി നിർത്തുന്നത് CPM-ന് അത്ര ഗുണകരമായിട്ടുള്ള കാര്യമല്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-നെ എടുത്തു കാണിക്കത്തക്ക വിധത്തിൽ ഒന്നും തന്നെ അവിടെ ഇല്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതേപോലുള്ള നേതാക്കന്മാർ, അതായത് കാലാകാലങ്ങളായിട്ട് CPM-നോടൊപ്പം നിന്ന CPM-ന്റെ ഏറ്റവും അത്യുന്നതങ്ങളിൽ നിന്ന നേതാക്കന്മാർ അവിടെ ഇല്ലാതാകുമ്പോൾ, അവിടെ അവർക്കൊരു സ്പേസ് ഇല്ലാതാകുമ്പോൾ പിന്നീട് ജനങ്ങൾ തന്നെ വിലയിരുത്തും, ഇനി എന്തിനാണ് CPM-നോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത്, നല്ല നല്ല നേതാക്കന്മാരെ തഴഞ്ഞു കളഞ്ഞ ഈ പാർട്ടിയിൽ ഞങ്ങൾ എന്തിനു അടിയുറച്ച് വിശ്വസിക്കണം? ഇനി ഈ പാർട്ടിയുടെ ഗതി എന്താവും? മരുമോനും മച്ചാനും കൂടെ ഭരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് CPM മാറും, അല്ലെങ്കിൽ പിണറായിയുടെ ഒറ്റ മുഖത്തിൽ മാത്രം ഭരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് CPM മാറിക്കഴിഞ്ഞാൽ പിന്നീട് ജനങ്ങളാണെങ്കിലും വെറുത്തു തുടങ്ങും. ഇപ്പം തന്നെ നമ്മൾ പുറത്തേക്കിറങ്ങി ഓരോ സാധാരണപ്പെട്ട മനുഷ്യരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഞാൻ പണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഈ ഏപ്പരാച്ച് വന്നതിന് ശേഷം ഞങ്ങൾക്കൊന്നും അദ്ദേഹത്തിനെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഈ പാർട്ടിയെ തന്നെ വെറുത്തു തുടങ്ങി എന്നുള്ള രീതിയിലേക്ക്. ഇത് ഞാൻ പറയുന്നതല്ല, പല
അതെ അതെ, പല സമൂഹ മാധ്യമങ്ങളിലും പലതരത്തിലുള്ള
സമൂഹ മാധ്യമങ്ങളല്ല, നമ്മൾ ഈ പബ്ലിക് ഒപ്പീനിയനുമായിട്ട് സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് പോകുമ്പോൾ ഞാനിത് വളരെ മാന്യമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതിനും അപ്പുറത്തേക്ക് തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ പിണറായിയുടെ വിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ പോകുന്നുണ്ട്.
രൂക്ഷമായ ഭാഷയിലാണ്
ഈ വിളിക്കുന്നത് ആരാ? ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ CPM-നോടൊപ്പം നിന്ന് CPM-ന് വോട്ട് കൊടുത്ത, CPM-ന് മാത്രമേ കൊടുക്കൂ, അതായത് പാർട്ടി ചിഹ്നത്തിൽ മാത്രമേ ഞങ്ങൾ വോട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞ ആളുകളാണ് ഇന്ന് പിണറായി വിജയനെയും CPM-നെയും ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഒരാളിലേക്ക് മാത്രം അധികാരം ഒതുങ്ങി പോകുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി നമുക്കറിയാം, ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് പേര് സമരം ചെയ്തും തൊഴിലാളികളെ ചേർത്ത് നിർത്തിയും തൊഴിലാളി പാർട്ടിയായിട്ട് വന്നൊരു പാർട്ടിയാണ്.
രക്തസാക്ഷിത്വം വഹിച്ചും
ആ പാർട്ടി അവിടെ അടിത്തറ പോലും ഇല്ലാതെ ഒറ്റ ഒരാളുടെ
ഒരു വൺ മാൻ ഷോ.
അതെ, വൺ മാൻ ഷോയിൽ മാത്രം മുന്നോട്ട് പോകുമ്പോൾ ഒരു നെടുന്തൂണായിട്ട് ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാൾ മാത്രം. പിന്നീടുള്ളത് പിണറായി വിജയന്റെ മരുമകനാണ്. പിണറായി വിജയന്റെ കാലഘട്ടത്തിന് ശേഷം പിന്നീട് ആരാണ്? മരുമോനായിരിക്കും. അപ്പം മരുമോനിലേക്ക് മാത്രം ആ അധികാരം ഒതുങ്ങി പോകുന്ന രീതിയിലേക്ക് ആ പാർട്ടിയെ കൊണ്ടെത്തിച്ച് ഒരു ആൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇനി അടുത്ത തിരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ പോലും പിണറായിയുടെ മുഖത്തിൽ തന്നെയായിരിക്കും അധികാരത്തിൽ വരാൻ പോകുന്നത്. ഇപ്പം CPM-ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ മാനിഫെസ്റ്റോയിലാണെങ്കിലും ഇത്ര വയസ്സിന് ശേഷം ആളുകൾ മത്സരിക്കാൻ പാടില്ല, അത് ചില നേതാക്കന്മാർക്ക് മാത്രം കഴിഞ്ഞ ടൈമിൽ മാറ്റിക്കൊടുത്തു. അടുത്ത ടൈമിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ തന്നെ പരിഗണിക്കത്തുള്ളൂ. അപ്പം അതിലൊന്നും ഒരു മാറ്റവും വരത്തില്ല. അപ്പം ജി സുധാകരനെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത്ര നല്ലൊരു കാര്യമല്ല.
നേരത്തെ രാഹുൽ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികങ്ങളെല്ലാം പഠിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ എന്ന നിലയിൽ ഈ കൃത്യമായ ചട്ടങ്ങൾ പഠിക്കുകയും ലളിതമായ ജീവിതം നയിക്കുകയും, ഈ ജി സുധാകരനെ പറ്റി പറയാൻ ജി സുധാകരൻ്റെ ഇളയ സഹോദരൻ ജി ഭുവനേശ്വരൻ പന്തളം കോളേജിൽ വെച്ച് അന്നത്തെ KSUക്കാരുടെ ആക്രമണമായിട്ട് മരണപ്പെട്ടതാണ്. അപ്പം അത്തരം ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു ഘട്ടത്തിൽ ജി സുധാകരൻ വിസ്മരിച്ചുകൊണ്ട് UDF-നൊപ്പം നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ?
UDF-നോടൊപ്പം ചിലപ്പോൾ നിന്ന് എന്ന് വരത്തില്ല, ചിലപ്പോൾ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ ഒരു കാര്യമുണ്ട്. അതായത് UDF അല്ലെങ്കിൽ UDF-ന്റെ സഹായത്തോടെ നിൽക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് വേണമെങ്കിൽ രീതിയിൽ അദ്ദേഹം മത്സരിക്കാം. ഇല്ലെങ്കിൽ UDF-ന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് മത്സരിക്കാതെയും അദ്ദേഹം ഇരിക്കാം. അതായിരിക്കും ചിലപ്പോൾ നടക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും. കാരണം അത്രയും സീനിയർ നേതാവാണല്ലോ. പിന്നീട് അദ്ദേഹത്തിനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അനുജനുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ പല കാലഘട്ടങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ, അതായത് ഒരാളെ കൊന്നൊരാളെ വരെ തിരിച്ചു കൊണ്ടുവന്നിട്ട്, അതായത് തൻ്റെ പാർട്ടിയിലുള്ള ഒരാളെ രക്തസാക്ഷിയാക്കിയ ഒരാളെ തിരിച്ച് പാർട്ടിയിൽ കൊണ്ടുവന്നിട്ട് അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിച്ച പാർട്ടി തന്നെ CPM ആണ്. അപ്പം അവിടെ അതൊന്നും പുത്തിരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജി സുധാകരൻ ചിലപ്പോൾ കോൺഗ്രസിനായിരിക്കും സപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത്.
നമ്മൾ ഇന്നലെയും മെനങ്ങാന്നും 2 ദിവസങ്ങളിലായി ചർച്ച ചെയ്യുന്നത് ഈ VD Satheesan, Chennithala ഇവർ പക്ഷം പിടിക്കാനായിട്ട് ആളുകളെ വേണം. ഈ ചെന്നിത്തല മുന്നിട്ടിറങ്ങി ഇത്തരത്തിൽ ജി സുധാകരനുമായി ഒരു ചർച്ചയൊക്കെ നടത്തി ഒരു പൊതു സ്വതന്ത്രനായി UDFന്റെ ഒരു പൊതു സ്വതന്ത്രനായി സപ്പോർട്ടോടു കൂടി ആലപ്പുഴയിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിപ്പിച്ചാൽ, ഇപ്പം ചെന്നിത്തലയാണ് മുഖ്യമന്ത്രിയാകുന്നതെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി കൈപൊക്കുന്നതിന് വേണ്ടി ആകുമോ? അപ്പൊ ആലപ്പുഴ ജില്ല എന്നുള്ളൊരു സപ്പോർട്ട്, ഒരു ക്രൗഡ് പുള്ളി, അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടെന്ന് രാഹുലിന് തോന്നുന്നുണ്ടോ?
അത്തരത്തിലുള്ള സാഹചര്യമുണ്ട്. നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴയിലാണെങ്കിൽ പോലും കോൺഗ്രസിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്.
അതായത് കോൺഗ്രസിന് മാത്രമല്ല, അതായത് പാർട്ടി ഭേദമന്യേ ഒരു പൊതു സ്വീകാര്യത ജി സുധാകരനെ സംബന്ധിച്ച് ജില്ലയ്ക്കകത്തുണ്ട്.
അവിടെയുണ്ട്. അത് കൃത്യമായിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് അനുകൂലമായിട്ട് വന്നേക്കാം. കാരണം രമേശ് ചെന്നിത്തലയെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു നെഗോസിയേഷൻ ഉള്ളൊരു നേതാവാണ്. ഇവിടെ മാത്രമല്ല, അദ്ദേഹം ദേശീയ തലത്തിൽ പോലും പ്രവർത്തിച്ച് അത്രത്തോളം ആളുകളുമായിട്ട് ഇടപഴകി അവരുമായിട്ട് സൗഹൃദമുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഒരു രാഷ്ട്രീയത്തിൽ ഒരു മുന്നണിയെ എങ്ങനെയാണ് ചേർത്ത് നിർത്തേണ്ടത്, ഒരാളെ എങ്ങനെയാണ് സ്വീകരിച്ചു കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ ഒരാളെ എങ്ങനെയാണ് പാർട്ടിയിൽ നിർത്തേണ്ടത് എന്നെല്ലാം കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം സ്നേഹത്തോടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയതാണ് എന്നെല്ലാം പറയുമെങ്കിലും ആ സ്നേഹത്തിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അവിടെ ജി സുധാകരനെ കോൺഗ്രസിലേക്ക് നയിക്കുവാനുള്ള എല്ലാ വഴികളും തുറന്നു വരുന്നുണ്ട്.